വിശുദ്ധ ഫ്രാൻസിസ് അസീസ്സി. അസീസിയിലെ ഉംബ്രിയ എന്ന സ്ഥലത്ത് ബെർണാർഡോൺ എന്ന ധനികനായ വസ്ത്ര വ്യാപാരിയുടെ മകനായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജനനം. ഒരു ധനികൻ്റെ മകനായതിനാൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന ഫ്രാൻസിസ് തൻ്റെ ആദ്യകാലങ്ങളിൽ ലോകത്തിൻ്റെ ഭൗതികതയിൽ മുഴുകി വളരെ സുഖലോലുപതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ അസീസിയൻസും പെറൂജിയൻസും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ഇദ്ദേഹം പെറൂജിയൻസിനെതിരെ പോരാടുകയും തടവുകാരനായി പിടിക്കപ്പെടുകയും ചെയ്തു. തടവിൽ കഴിയുമ്പോൾ യേശുവിൻ്റെ ഒരു ദർശനം ഉണ്ടാവുകയും ഇത് ഫ്രാൻസിസിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ചെയ്തു. തടവിൽ നിന്നും മോചനം ലഭിച്ചതിന് ശേഷം തൻ്റെ ഇതുവരെയുള്ള ജീവിത ശൈലി ഉപേക്ഷിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടരുവാനുമുള്ള ഉറച്ച തീരുമാനം അദ്ദേഹം എടുത്തു. തൻ്റെ സമ്പാദ്യം മുഴുവനും ഉപേക്ഷിച്ച് ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം സ്വീകരിച്ച ഫ്രാൻസിസ് സുവിശേഷം തൻ്റെ ജീവിത നിയമമായി തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ ഈ തീരുമാനത്തോട് പിതാവിന് കഠിനമായ എതിർപ്പുണ്ടായതുമൂലം അദ്ദേഹത്തെ കൈയൊഴിയുകയും പിന്തുടർച്ചാവകാശത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് അദ്ദേഹം പഴകിയ പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ചു. ഭക്ഷണത്തിനായി തെരുവിൽ യാചിച്ചു. ഫ്രാൻസിസിൻ്റെ ജീവിതവും വാക്കുകളും ധാരാളം പേരിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പതിൽ പാപ്പായുടെ അനുഗ്രഹത്തോടെ ഫ്രിയാസ് മൈനർ എന്ന സന്യാസ സഭ അദ്ദേഹം സ്ഥാപിച്ചു. പത്തു വർഷത്തിനുള്ളിൽ ഏതാണ്ട് അയ്യായിരത്തോളം പേർ ഈ സഭയിൽ അംഗങ്ങളായി. വിശ്വാസികൾക്കിടയിൽ ഏറ്റവും എളിമയുള്ളവരായിട്ടായിരുന്നു ഇവരുടെ ജീവിതം. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ അസീസിയിലെ വിശുദ്ധ ക്ലാരയുമായി ചേർന്ന് പൂവർ ക്ലെയേഴ്സ് എന്ന് ഇന്ന് അറിയപ്പെടുന്ന പാവപ്പെട്ട മഹതികൾ എന്ന സന്യാസിനി സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. കൂടാതെ അൽമായരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അനുതാപത്തിൻ്റെ മൂന്നാം സഭയ്ക്കും അദ്ദേഹം രൂപം നൽകി. ഇദ്ദേഹത്തിനാണ് യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകളും ആദ്യമായി ലഭിച്ചത്. ഏറ്റവും എളിമയുള്ള ജീവിതം നയിച്ചിരുന്നതിനാൽ ഫ്രാൻസിസ് വൈദിക പട്ടം പോലും സ്വീകരിക്കാതെ ഒരു ഡീക്കൻ ആയിട്ടാണ് ജീവിതകാലം മുഴുവൻ കഴിഞ്ഞത്. ദൈവത്തിൻ്റെ സൃഷ്ടികളായ സഹജീവികളോട് സഹോദര, സഹോദരി എന്നിങ്ങനെയായിരുന്നു അദ്ദേഹം അഭിസംബോധന ചെയ്തിരുന്നത്.
അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ദൈവസ്നേഹം സെറാഫിക് എന്ന പേർ ഫ്രാൻസിസിന് നേടിക്കൊടുത്തു. കഠിനാധ്വാനവും തപശ്ചര്യകളും കൊണ്ട് ദുർബലമായിരുന്ന ഫ്രാൻസിസിൻ്റെ ശരീരത്തെ പഞ്ചക്ഷതങ്ങൾ പിന്നെയും തളർത്തി. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒക്ടോബർ നാലിന് ഇറ്റലിയിലെ പോർച്ചിങ്കുള എന്ന സ്ഥലത്ത് വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. ജീവിച്ചിരിക്കെ തന്നെ വിശുദ്ധനെന്ന് പരക്കെ പ്രഘോഷിക്കപ്പെട്ട ഫ്രാൻസിസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അധികം താമസമുണ്ടായില്ല. രണ്ട് വർഷത്തിനകം ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.